ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് KTET certificate verification കഴിഞ്ഞവർക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ജില്ലയുടെ അല്ലെങ്കിൽ ഏത് വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് വന്നിരിക്കുന്നത് എന്നറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജില്ലകളിൽ ഏത് ദിവസമാണ്, എത്ര മണിക്കാണ്, എവിടെ വെച്ചൊക്കെയാണ് സർട്ടിഫിക്കറ്റ് വിതരണം നടക്കുന്നത് എന്നറിയാനായിട്ട് എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ മറക്കരുത്. അപ്പോൾ അപ്ഡേഷൻസ് ലഭിക്കാൻ നമ്മുടെ ഫ്രീ ചാനലിൻ്റെ ലിങ്ക് കൂടെ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ KTET certificate വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ KTET നേടിക്കഴിഞ്ഞു, ഇനി അടുത്തത് എന്താണ്? നിങ്ങൾക്ക് മുൻപിലുള്ള HSAയും LPUPയും അല്ലേ? TTC കഴിഞ്ഞവർക്ക് വരുന്ന ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് നിങ്ങളുടെ LPUP എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു അവസരം എന്ന് തന്നെ ഞാൻ പറയും അല്ലെ? അത്രയും നിയമനങ്ങൾ നടക്കുന്നൊരു പോസ്റ്റാണ്. സോ നല്ലൊരു റാങ്കിലോട്ട് എത്തിയാൽ ജോലി ഉറപ്പായിട്ടുള്ളൊരു പോസ്റ്റാണ്. സോ നന്നായി പഠിക്കുക, ഇപ്പോഴേ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുക. 2027-ലാണ് LPUP എന്നുണ്ടെങ്കിലും ഇപ്പോഴേ പഠിച്ചാലേ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താൻ സാധിക്കൂ അല്ലെ? അതിനായി LPUPയുടെ ലോങ് ബാച്ചും അതേപോലെ തന്നെ LPUPയുടെ അടിസ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് പഠിച്ചു തുടങ്ങാൻ LPUPയുടെ ഫൗണ്ടേഷൻ ബാച്ചും AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ LPUPയുടെ സ്പെഷ്യൽ കോഴ്സ് നിങ്ങൾക്കിപ്പോൾ വെറും 5499 രൂപയ്ക്ക് സ്വന്തമാക്കാം. മറക്കരുത്. 3 വർഷമാണ് കോഴ്സ് വാലിഡിറ്റി. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും PDFും അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും PYQ ഡിസ്കഷൻസും പേഴ്സണൽ മെന്റേഴ്സും എല്ലാം വരുന്നൊരു അടിപൊളി ബാച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അധ്യാപക കോഴ്സുകളിൽ ഏറ്റവും മികച്ച പരിശീലനം തന്നെയാണ് നമ്മൾ നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കേരളത്തിലെ തന്നെ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന HSAക്കായിട്ടുള്ള സ്പെഷ്യൽ ബാച്ചുകൾ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. HSAയുടെ ഏത് സബ്ജക്റ്റിന്റെ കോഴ്സ് ആണെങ്കിലും, അതായത് ഫിസിക്കൽ സയൻസ് ആയിക്കൊള്ളട്ടെ, നാച്ചുറൽ സയൻസ് ആയിക്കൊള്ളട്ടെ, സോഷ്യൽ സയൻസ് ആയിക്കൊള്ളട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, മലയാളം ആവട്ടെ, മാത്സ് ആവട്ടെ, നിങ്ങൾക്കുള്ള കോഴ്സ് നമ്മൾ നൽകുന്നത് ക്രിസ്മസ് ഓഫർ പ്രമാണിച്ച് 4500 രൂപയ്ക്കാണ്. അപ്പോൾ HSAയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന ഡിസംബർ 31-ന് വരും എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഒരുപാടുണ്ട് നമുക്ക് പഠിക്കാൻ. നല്ലൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് ഡെയിലി ടൈം ടേബിൾ ബേസ് ചെയ്ത് വീക്ക്ലി റിവൈസ് ഒക്കെ ചെയ്ത് പഠിച്ചാലേ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താൻ സാധിക്കും. അതിനായിട്ടുള്ള സ്പെഷ്യൽ ബാച്ച് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടെ തന്നെ പഠിച്ചു പോകാം, കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ. അപ്പോൾ എങ്ങനെയാ ജോയിൻ ചെയ്യുക അല്ലേ? അപ്പോൾ ജോയിൻ ചെയ്യാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അതേപോലെ തന്നെ ഇനി നമ്മുടെ എവിടേക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണം എന്നറിയണ്ടേ?
ചേർത്തല വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ പരീക്ഷ എഴുതിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം 20-ാം തീയതി കാലത്ത് 9:30 മുതൽ 4 മണി വരെയാണ് നടക്കുന്നത് കേട്ടോ. നിങ്ങൾ എവിടെയാണോ സർട്ടിഫിക്കറ്റ് വിതരണം അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എവിടെയാണോ ഹാജരായത് അതേ വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് കൈപ്പറ്റാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെയും അതേപോലെ തന്നെ ID പ്രൂഫും ഹാൾ ടിക്കറ്റും നിർബന്ധമായും കൊണ്ടുപോകുക. പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥി തന്നെ നേരിട്ട് ഹാജരാവണം എന്ന് കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഹാൾ ടിക്കറ്റുമായി ചെന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് കൈപ്പറ്റുക. ഇനി അടുത്ത LPUPക്കും HSAക്കുമായിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടാവും KTET qualified ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് ഇങ്ങനെ സങ്കടമൊക്കെ പറയുന്നവരുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പോൾ TTC B.Ed ഒക്കെ കഴിഞ്ഞ കുട്ടികളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇനി അടുത്ത LPUP എഴുതണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? KTET വേണം അല്ലേ? അപ്പോൾ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന നമ്മളെല്ലാവരുടെയും മുമ്പിലുള്ള വലിയൊരു കടമ്പ തന്നെയാണ് KTET എന്ന് പറയുന്നത്. അപ്പോൾ KTETന്റെ സ്പെഷ്യൽ ബാച്ച് കൂടെ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് KTET qualify ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള സ്പെഷ്യൽ ബാച്ച് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് വെറും 999 രൂപയ്ക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ഓഫറോട് കൂടെ തന്നെ ക്രിസ്മസ് അടിച്ചു പൊളിച്ച് നമുക്ക് പഠിക്കാം, ഈ KTET സ്വന്തമാക്കാം. അപ്പോൾ മറക്കണ്ട, അപ്ഡേഷൻസിനായി നമ്മുടെ ചാനൽ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.